അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന ചരിത്രമുറങ്ങുന്ന വെള്ളിലാംകണ്ടം മൺപാലം വിസ്മൃതിയിലേക്ക്. idukki പദ്ധതിക്കായി അയ്യപ്പൻകോവിലിൽ കുടിയിറക്ക് ഉണ്ടായപ്പോഴാണ് വെള്ളിലാങ്കണ്ടത്ത് കുഴൽപ്പാലം നിർമ്മിക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ മണ്ണുകൊണ്ടുള്ള കുഴൽപ്പാലമാണിത്. ചരിത്ര പ്രാധാന്യമുള്ള വെള്ളിലാംകണ്ടം മൺപാലമാണ് മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി കൽപ്പാലമാക്കി മാറ്റുന്നത്.
idukki ഡാമിന്റെ പ്രായമാണ് വെള്ളിലാംകണ്ടം കുഴൽപ്പാലത്തിന്. യുദ്ധകാലാടിസ്ഥാനത്തിലായിരുന്നു വെള്ളിലാംകണ്ടം മൺപാലം പൂർത്തിയാക്കിയത്. കല്ലും മണ്ണും മരവും ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരുന്നത്. റോഡ് തുറന്നു കൊടുക്കുന്നതിന് മുൻപ് പാലം നിർമ്മിച്ച എഞ്ചിനീയർ പാലത്തിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവരുതെന്ന കർശന നിർദ്ദേശവും പൊതുമരാമത്ത് വകുപ്പിന് നൽകിയിരുന്നു. പാലത്തിന്റെ ഇരുവശവും ചെറിയ ചെടികൾ വെച്ച് പൂന്തോട്ടമാക്കണമെന്നും പാലം സംരക്ഷിക്കാൻ ജീവനക്കാരെ നിയമിക്കണമെന്നും നിർദ്ദേശവും നൽകി. ആദ്യകാലങ്ങളിൽ പാലം സംരക്ഷിക്കാൻ ജീവനക്കാരും ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ജീവനക്കാരെ പിൻവലിച്ചു. പി എസ് സിയുടെ ചോദ്യാവലിയിൽ പോലും ഇടം പിടിച്ച പാലമാണ് ഓർമ്മയാവുന്നത്. ഏഷ്യൻ വൻകരയിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ പാലമായിരുന്നു ഇത്. നടുവിൽ കുഴലിട്ട് ചുറ്റും മണ്ണിട്ട് നിർമ്മിച്ചതാണ് ഈ പാലം. ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നെന്ന് പറയാമെന്ന പാലമാണ്. പദ്ധതി കാലത്ത് കനേഡിയൻ കമ്പനി ബുൾഡോസർ കൊണ്ടാണ് പാലത്തിന് ചുറ്റും മണ്ണ് നിറച്ചത്. അതിനാൽ ബുൾഡോസർ പാലമെന്നും അറിയപ്പെട്ടിരുന്നു. ചതുപ്പായിരുന്ന പ്രദേശത്ത് ആലപ്പുഴയിൽ നിന്നും ടൺ കണക്കിന് ചിരട്ടയും മരത്തടിയും ഇട്ടാണ് നീരൊഴുക്ക് പിടിച്ചു നിർത്തിയത്.
മാട്ടുക്കട്ടയ്ക്കും വെള്ളിലാങ്കണ്ടത്തും ഇടയിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു പാലമുണ്ടായിരുന്നു. ഏഷ്യ വൻകരയിലെ രണ്ടാമത്തെ മൺപാലമാണ്. പി എസ് സി ചോദ്യ ചോദ്യ ചോദ്യമായിട്ട് പി എസ് സിക്ക് ചോദ്യമായിട്ട് പരീക്ഷയിൽ ചോദ്യമായിട്ട് വന്നിട്ടുള്ള പാലമാണിത്. പൂർണ്ണമായിട്ടും മണ്ണുകൊണ്ട് നിർമ്മിച്ച ഒരു പാലമാണ്. ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നെന്ന് തന്നെ പറയപ്പെടാവുന്ന പാലം. idukki പദ്ധതിയോ പ്രദേശത്തോളം idukki പദ്ധതിയോളം പഴക്കമുള്ള പാലമാണ് ഈ വെള്ളിലാങ്കണ്ടത്തെ മൺപാലം എന്ന് പറയുന്നത്. മൺപാലം എന്ന് മാത്രമല്ല, ഈ പാലത്തിന് ബുൾഡോസർ പാലം എന്നും പേരുണ്ട്. idukki പദ്ധതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് idukki പദ്ധതിയുടെ നിർമ്മാണം നടക്കുന്നത്. ആ idukki പദ്ധതിക്ക് വേണ്ടിയിട്ട് കനേഡിയൻ കമ്പനി ബുൾഡോസർ കൊണ്ടുവന്നാണ് ഈ വെള്ളിലാങ്കണ്ടത്ത് മണ്ണ് നിർമ്മിച്ചത്. idukki പദ്ധതിയുടെ നിർമ്മാണത്തിന് കൊണ്ടുവന്ന ബുൾഡോസർ ഉപയോഗിച്ചാണ് ഇവിടെ മണ്ണ് നിർമ്മാണം നടത്തിയത്. അതുകൊണ്ടാണ് ഈ പാലത്തിന് ബുൾഡോസർ പാലം എന്ന് പേരുണ്ട്. അത് കണ്ടെത്തി ചതുപ്പിലെ വെള്ളം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ടൺ കണക്കിന് ചിരട്ട ആലപ്പുഴയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ആ ചിരട്ട ടൺ കണക്കിന് ചിരട്ട കൊണ്ടുവന്ന് കമത്തി അതിന് മുകളിൽ മണ്ണിട്ട് പിന്നീട് അവിടെയുള്ള കാട്ടുമരങ്ങളും അടക്കമെല്ലാം വെട്ടി നിരത്തിയാണ് ആ മൺപാലം നിർമ്മിച്ചത്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലം അതേപടി നിലനിർത്തി ഇരുവശത്തും കല്ലുകൾ കെട്ടി സംരക്ഷിച്ചാണ് വികസനം നടത്തുന്നത്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഹൈറേഞ്ചിന്റെ അഭിമാനമായ മൺപാലം ഇനി കല്ലുപാലമായി തീരുകയാണ്.
ആയിരുന്നു, മൺപാലമായിരുന്നു. ഒരു കല്ല് പോലും അതിനുവേണ്ടി ആ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വലിയ അത്ഭുതമെന്ന് പറയുന്നത്. കല്ല് പോലും ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ അത് മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ആ സ്ഥിതി ഇപ്പം മാറാൻ പോവുക. ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്ന മൺപാലം ചരിത്രത്തിന് വഴിമാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകുന്നു.
ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മൺപാലമെന്ന ഖ്യാതിയും ഇനി ഈ പാലത്തിനില്ല. ഖ്യാതി നഷ്ടപ്പെടാൻ ഇനി ദിവസങ്ങൾ മാത്രം മതിയാകും. K K Jayakumar, Idukki vision, Kattappana.